ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെരുന്നാൾ വിശേഷവും പിന്നൊരു വിശേഷവും കൂടിയുണ്ട്. അതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദാ ഉമ്മ എന്താക്കി, രാവിലെ എണീച്ചപ്പാട് തന്നെ ഫ്രിഡ്ജിൽ നിന്ന് ചിക്കൻ എടുത്ത് വെച്ചിന്. അപ്പോൾ മന്തി ഉണ്ടാക്കിയെടുക്കുന്നതാണ് ഇന്ന് ഉച്ചക്കൊക്കെ. പിന്നെ ഇതാ ഉമ്മ ബിയ്യം ചായ ഉണ്ടാക്കിയിട്ടുണ്ടായി. അപ്പോൾ ഞാൻ എന്താക്കി, ബിയ്യം ഒരു ഗ്ലാസ് ചായ കുടിച്ച്. ഇതെല്ലാ പെരുന്നാൾക്കും രാവിലെ എണീച്ചപ്പാട് പെരുന്നാളിൻ്റെ അപ്പെല്ലാം കൂട്ടിയിട്ട് ചായ കുടിക്കും. ഇന്ന് ഞാൻ കുറച്ചപ്പം മാത്രം എടുത്തത്. അങ്ങനെ ഇതാ വെള്ളത്തിന് തീയെല്ലാം കത്തിച്ച് മുറ്റെല്ലാം അടിച്ച് ഇച്ചാണ്ടതാ ഇച്ച ഉപ്പ എല്ലാവരും ഇങ്ങനെ വെറും ചായ കുടിച്ച് ഇതാ പള്ളിയിലേക്ക് പോകുന്നുണ്ട് ഞാനിത്. അങ്ങനെ ഇതാ പള്ളിയിലേക്ക് പോകുമ്പോൾ അപ്പില്ല ബ്രേക്ക്ഫാസ്റ്റ് അതൊന്നും തിന്നാതെയാണ് ഈ വലിയ പെരുന്നാൾക്ക് പള്ളിക്ക് പോകുന്നുള്ളത്. അപ്പോൾ വലിയ പെരുന്നാൾക്ക് അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് നല്ലോണം വയറ് ഫുള്ളാക്കിയിട്ട് പോകാൻ കഴിയില്ല. പെരുന്നാളിൻ്റെ നിസ്കാരമെല്ലാം കഴിഞ്ഞിട്ടാണ് വന്നിട്ട് ഓറ് തിന്നുന്നുള്ളത്. അങ്ങനെ ഇതാ ഇപ്പം അച്ചാറാക്കിയിട്ട് എടുക്കുന്ന ഓറെല്ലാം പള്ളിക്കെല്ലാം പോയിട്ടാകുമ്പോൾ ഒന്ന് ഫ്രീ ആയിട്ടാകുമ്പോൾ അച്ചാറുണ്ടാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പം ഞാൻ ചെല്ലിയിട്ട് പെരുന്നാൾ എന്താണെന്ന് വെച്ചാൽ പിന്നെ ഒരു വിശേഷം കൂടിയുണ്ട്. അതെന്തെന്ന് വെച്ചാലട്ടാ, അതെൻ്റെ ഇച്ചിന്ന് ഗൾഫിലോട്ട് പോകുന്നതാണ്, പെരുന്നാളിൻ്റെ അന്ന് പോകുന്നതാണ്. അപ്പോൾ ഇന്ന് വൈകിട്ട് 4 മണിക്ക് പോകുന്നതാണ് അവ. അപ്പോൾ അതിനോട് ഇച്ചാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതാണ് അച്ചാറ്, മാങ്ങാൻ്റെ അച്ചാറ്. അപ്പോൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട് അതിന് മുന്നേ. പിന്നെ അതിലൊക്കെ മുളക് അരച്ചിട്ട് കൂട്ടുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽ വീട്ടിൽ ഞാൻ മുന്നേ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ ഞാൻ ഇന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ എങ്ങനെയാണെന്നില്ലെങ്കിൽ മുളക് അരച്ച് പിന്നെ ദാ മാങ്ങാൻ്റെ ഉപ്പിട്ട വെള്ളം അതിൽ വെള്ളം ഉണ്ടല്ലോ അതും കൂട്ടിയിട്ട് അടിച്ച് പിന്നെ വെള്ളുള്ളി പിന്നെ കടുകിലിട്ടിട്ട് അടിച്ച് അങ്ങനെയാണ് അവ. എന്നിട്ട് ഉപ്പിലിട്ട് വെച്ച മാങ്ങ ഇട്ട് പൊങ്ങൽ മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതാ ഞങ്ങൾക്കുമായിട്ട് ഞങ്ങൾക്കും എടുക്കുന്നുണ്ടായിരുന്നു കുറച്ച്, പിന്നെ ഇച്ചാക്ക് കൊണ്ടുപോകാനായിട്ടും അത് നല്ലോണം ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ മിന്നുണ്ടാക്കാൻ സമയം ഉണ്ടായിട്ടാ പോന്ന വിരുന്ന് പിന്നെ അപ്പം ചൂടാൻ അങ്ങനെയെല്ലാം ഒരു ദിവസം ഇങ്ങനെ മറന്നു പോയി. ഇന്നലെ ഉണ്ടാക്കിയിട്ട് വെക്കണമെന്നാണ് വിചാരിച്ചത്, ഇന്നലെ മറന്നിട്ട് പോയി. അതാണ് അവ. ഇന്നലെ ഓർമ്മ തന്നെ കുറേ ലേറ്റായിന്, എന്നിട്ട് മറന്നിട്ട് പോയി. അങ്ങനെ വെച്ചാൽ ഫസ്റ്റ് ആയിട്ടാണ് ദുബൈക്ക് പോകുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ടെൻഷനെല്ലാം ഉണ്ട് ഇച്ചാക്കായെങ്കും ഞങ്ങൾക്കായെങ്കും ഭയങ്കര വിഷമമുണ്ട്. ഇച്ച അങ്ങനെ കുറേ ഇങ്ങനെ ഗൾഫിലൊന്നും പോയിട്ടാലോ ഫസ്റ്റ്. അപ്പോൾ ഇത് ഫസ്റ്റ് പോകുന്നില്ല, അതിൻ്റെ നല്ല ബേജാറെല്ലാം ഉണ്ട് ഞങ്ങൾ പെരക്കാർക്ക് എല്ലാവർക്കും. പിന്നെ എന്താ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാരിനേറ്റ് ചെയ്തെടുക്കുന്നതാണ്. ഉമ്മ അപ്പോഴത്തേക്ക് ഇത് അച്ചാറെല്ലാം ഉണ്ടാക്കിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെതാ ഞാനത് ആ ചിക്കനും നല്ല പൊങ്ങലെ കയറ്റെടുക്കുന്നതാണ്. ഈ മന്തിൻ്റെ റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായത്. പക്ഷെ എന്തായി, ലെങ്ത്ത് കുറേ കൂടുന്നു. അപ്പം അതിനെ കൊണ്ട് ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. അങ്ങനെതാ ഞാൻ മന്തിക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ മന്തിക്ക് കുറച്ച് മുന്നേ മാരിനേറ്റ് ചെയ്തിട്ട് വെക്കണ്ടേ, അതിനോണ്ടാണ് ഞാൻ മുന്നേ ഫസ്റ്റ് തന്നെ മന്തിക്ക് മാരിനേറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ ഇതിലേക്ക് എന്തെല്ലാം ചേർത്തത് ഞാൻ അടുത്ത വീഡിയോയിൽ ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ഇതാ എല്ലാ മന്തിക്ക് മാരിനേറ്റ് ചെയ്ത്. അപ്പോൾ ഇതാ പുറത്തത്തെ ക്ലൈമറ്റ് എന്ന് വെച്ചാൽ നല്ല മഴ പിടിച്ചിട്ടും നല്ല ഒരു നല്ല വെളിയല്ല, അങ്ങനെയായിരുന്നു ഒരു 8-9 മണിയാകുമ്പോഴുള്ള അവസ്ഥ.
അങ്ങനെ ഞാൻ അകൊക്കെ അടിച്ചിട്ട് വാരി. അപ്പോൾ രാത്രി തന്നെ തോർത്തിയതിനോണ്ട് എനിക്ക് ഇന്ന് തോർത്തേണ്ട പണിയുണ്ടായിട്ടാ. അപ്പോഴത്തേക്കാകുമ്പോൾ icha പള്ളിയിൽ നിന്ന് വന്ന് അനിയനും വന്ന്, അനിയനെല്ലാം എനിക്ക് അപ്പമൊന്നും വേണ്ട. അങ്ങനെ അനിയന് എവിടെയെല്ലാം പോകാൻ വേണ്ടിയിട്ട് പോയി. പെരുന്നാളിനന്ന് പിന്നെ ആണെങ്കിൽ എല്ലായിടത്തും പോകുന്നില്ലേ, അമ്മ അങ്ങനെയല്ലേ. അപ്പോൾ രാവിലെ ആണുങ്ങളെ പോലെ. പിന്നെ icha വന്ന് icha എന്താക്കി, ഇച്ചക്ക് അപ്പം കൊടുത്ത്. icha വേണ്ടെന്നല്ലോ നിർബന്ധിച്ചിട്ട് ഇച്ചക്ക് അപ്പെല്ലാം കൊടുത്ത്. icha കടമ്പ് എല്ലാം തിന്നിട്ടൊന്നുമില്ല, ബാക്കി വെച്ച്. പിന്നെ ഞാൻ തിന്നാ കടമ്പ്. പിന്നെ അതെല്ലാം തിന്ന് മോൾക്കും കൊടുത്ത് ബാക്കിയിട്ട്. പിന്നെ ഞാൻ ബിയ്യം എന്താക്കി, മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയതാ. പെരുന്നാളിനന്ന് ബിയ്യ പണിയെല്ലാം നമുക്കൊരു സന്തോഷമല്ലേ. പിന്നെ വയ്യാണെങ്കിൽ icha പോകുന്ന തിരക്ക് ഗൗജി അങ്ങനെയെല്ലാം ഉണ്ടാവില്ല. ഞാൻ ബിയ്യം ദാ മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ മന്തി ഉണ്ടാക്കാൻ മന്തിൻ്റെ റൈസ് ഉണ്ടാക്കാൻ ഞങ്ങൾക്ക് അറിയുന്നില്ല. അപ്പോൾ ഞാൻ എന്താക്കി, മന്തി ഉണ്ടാക്കുന്ന ചിലപ്പോൾ ഞാൻ ഉമ്മാട് ചെല്ലിന് മന്തിൻ്റെ റൈസ് നിങ്ങൾ ഉണ്ടാക്കണം. അങ്ങനെ ദാ മന്തിൻ്റെ റൈസ് ഉമ്മ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. എനിക്ക് എന്താണെന്ന് അറിയാതെ അത് ബന്ത് ഒരു സപ്രിപ്രായി പോകുന്നു, അങ്ങനെ ഒട്ടിയിട്ടെല്ലാം പിടിക്കുന്നത് അതിനുണ്ടാവും ഞാൻ ഉണ്ടാക്കാതെ. അങ്ങനെ ദാ മന്തിൻ്റെ അരിയെല്ലാം ബന്ത്. പിന്നെ ദാ ഉമ്മ അതിനെന്താക്കുന്നു ഊറ്റിയെടുക്കുന്നുണ്ടവ. അപ്പോൾ ഇതിൻ്റെ ഞാൻ ഡീറ്റെയിൽ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനോ നിങ്ങളെ ഫ്രണ്ട്സിന് കുടുംബക്കാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ടാവേ. പിന്നെ ദാ ഉമ്മ ദമ്മിട്ട് എടുക്കുന്നുണ്ട്. ഈ ദമ്മിടുന്ന കാര്യം ഞാൻ ഉമ്മാക്ക് ഏൽപ്പിച്ചിട്ട് ഞാൻ അവിടുന്ന് പെട്ടെന്ന് മുങ്ങിയാവേ. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ കച്ചമ്പർ ഉണ്ടാക്കാൻ, പിന്നെ അതിൻ്റെ ഒരു ചട്നി ഇല്ലേ, ചട്നി ഉണ്ടാക്കാനെല്ലാം പോയാവേ. ഞങ്ങൾക്ക് ഈ മന്തിൻ്റെ അല്ല സ്മോക്കി സ്മെല്ലാണ് ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. ഈ മന്തി അതിൻ്റെ സ്മോക്കി സ്മെല്ലെല്ലാം ഭയങ്കര ഇഷ്ടം, നല്ല ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും. അവ ഇന്ന് ഉണ്ടാക്കിയിട്ട് ബാക്കി ഉണ്ടെങ്കിൽ നാളെയും കഴിക്കാവേ. അങ്ങനെ അങ്ങനെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടം. അങ്ങനെ ഇതാ കച്ചമ്പർ ഉണ്ടാക്കിയിട്ടേ നിങ്ങൾ വിചാരിക്കും ഈ മന്തിക്കാരും കച്ചമ്പർ കൂട്ടുമെന്ന്. അപ്പോൾ ഇവിടെ മയോണൈസ് ആർക്കും വലിയ ഇഷ്ടമൊന്നുമില്ല, അതിനോണ്ട് ഇതാ കച്ചമ്പർ ഉണ്ടാക്കിയത്. പിന്നെ അതിൻ്റെ ഒപ്പം ഞാൻ തക്കാളിൻ്റെ ചട്നി ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്തെല്ലാം എടുത്തറിയാം, 2 തക്കാളി എടുത്ത്, 2 പച്ചമുളക്, ഒരു ഉള്ളി, വെളുത്തുള്ളി, പിന്നെ മല്ലിച്ചപ്പ്, പിന്നെ ഒരു നാരങ്ങാൻ്റെ പാതിയാവ ചെറുനാരങ്ങ, അതെല്ലാം ഇട്ടിട്ട് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് ഞാൻ തപ്പങ്ങൽ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിക്കാതെയാണ് മിക്സിയിലിട്ട് അടിച്ചെടുത്താവുക. തക്കാളി തന്നെ അതിനോട് പങ്ങല വെള്ളം ഉണ്ടാവുമല്ലോ. പിന്നെ ഇതാ ഞാൻ മുറിച്ച് മുറിച്ചിട്ട് ഇട്ട് കൊടുത്തിനെ ഞാൻ, എന്നിട്ടും ഇതാ മിക്സിയിൽ നിന്ന് അരിഞ്ഞിട്ട് കിട്ടിയിട്ടാ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ ഉമ്മ എന്താക്കി, ഇച്ചാക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള അപ്പെല്ലാം എന്താക്കി ഉമ്മ പാക്കാക്കി എടുത്തിട്ടുണ്ട്. പൊരിയപ്പവും പീടിയപ്പവും പിന്നെ അതായത് ഇച്ചാക്കാവ. പിന്നെ ഇങ്ങനെ തന്നെ ഒക്കെ ഇട്ട് പിന്നെ ജീജുക്കും കൊണ്ടുവന്നു, ഇത്താൻ്റെ ഹസ്ബൻഡിനും കൊണ്ടുവന്നാവ. അപ്പോൾ അതായത് ജീജുക്ക് കുറച്ചപ്പം, ജീജു ഇങ്ങനെ കടലപ്പം പൊരിയപ്പെല്ലാം വേണ്ടാന്നല്ലേ, അപ്പോൾ അതിനോട് ജീജുക്ക് ബാക്കി ബീഡിയപ്പവും കേക്കപ്പവും പിന്നെ ബാട്ടുപത്തൽ അത്ര മാത്രമേ ഈ ജീജുക്ക് കൊടുത്തത്. ഇച്ചാക്കല്ലപ്പം കൊടുത്തിന്, ബാട്ടുപത്തൽ, പൊരിയുണ്ട, കടലപ്പം, കേക്ക്, പിന്നെന്ത് അതെല്ലാം കൊടുത്തിനാവെല്ലാം. പിന്നെ ദാ അതെല്ലാം പാക്കാക്കിയിട്ടായിട്ടില്ല, അവർക്ക് അത് എടുത്ത് വെച്ചിട്ടായിട്ട് ഉമ്മ എന്താക്കി ബിയ ചോറ് കഴിക്കാനിട്ട് ഉമ്മ ദാ ഒരുങ്ങി. അങ്ങനെ ദാ ഇച്ചാണ്ട് അപ്പുറത്തവിടെ ബേക്കുന്നുണ്ട്. പിന്നെ ദാ ഉമ്മ ഇച്ചക്ക് കൊണ്ടുപോകാനായിട്ട് പത്തൽ ചുടുന്നുണ്ടായി. അപ്പോൾ ഞാനും ഉമ്മ പത്തൽ ചുട്ടിട്ടായിട്ട് ബേക്കാലുണ്ട്. ദാ അങ്ങനെ ദാ പത്തലിൻ്റെ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഉമ്മ അടുപ്പിൽ ദാ പത്തലെല്ലാം ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറേ പത്തലൊന്നും കൊണ്ടുവന്നില്ല, കുറച്ച് പത്തലാവ കൊണ്ടുവന്നുള്ളത്. അപ്പോൾ എല്ലാം കുറേ എല്ലാം കുറേ കുറേ കൊണ്ടുപോകുമ്പോൾ പിന്നെ ബാക്കിയുള്ള സാധനമൊന്നും കൊണ്ടുപോകാൻ കഴിയാതായി പോകുന്നില്ലേ. അതിനായിട്ട് ഇതാവുമ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ട് കൊടുക്കുന്നത്. പത്തലിച്ച വേണ്ടാന്ന് കുറേ ചൊല്ലി ഉമ്മ ബീഫ് കറി എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വെച്ചിനല്ലേ, പിന്നെ അതിന്റെ ഒന്നിച്ച് എന്തെങ്കിലും തിന്നാൻ വേണ്ടേ. അപ്പം അതിന് വേണ്ടിയിട്ട് ഉമ്മ ദാ പത്തൽ ഉണ്ടാക്കിയിട്ട് എടുക്കുന്നതാ. അങ്ങനെ ദാ ബാക്കിയെല്ലാ സാധനം എന്നെല്ലാം എല്ലാം പിന്നെ കുറച്ചാളെ സാധനം കൊണ്ടുവന്നിട്ടുണ്ട്, കൊണ്ടു കൊടുക്കണമല്ലോ. അതില്ല ഇപ്പം ഞങ്ങളെ ഫാമിലിയിൽ തന്നെ ഇത്താന്റെ അടുത്ത ഫാമിലിയിൽ നിന്ന് അപ്പോൾ തന്നത് കുറച്ച് സാധനം അവിടെ ഉറക്ക് കൊടുക്കണമല്ലിട്ട്. അങ്ങനെ അതാ പത്തലെല്ലാം ചുട്ടിട്ട് ഉമ്മല്ലേ ബാ ഞമ്മ ബിയ്യെ ചോറ് വെച്ചറാന്ന്. അങ്ങനെ അതാ ഞാനും ഉമ്മ ബിയ്യെ ചോറ് വയ്ക്കാനായിട്ട് ഇരുന്ന്. പിന്നെ അതാ അതെല്ലാം കഴിഞ്ഞ് പിന്നെ പാക്കിങ് കാര്യമെല്ലാം ഉണ്ടല്ലോപ്പാ. അപ്പോൾ പാക്കിങ് കാര്യമെല്ലാം നടക്കാൻ വേണ്ടി ബിയ്യെ ചോറെല്ലാം വെച്ച് അങ്ങനെ അതാ ഇച്ചയുടെ ഡ്രസ്സും കാര്യമൊക്കെ എല്ലാം ഇവിടെ മടക്കി അങ്ങനെ ഇച്ചി ഡ്രസ്സെല്ലാം ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡ്രസ്സും ബാഗിലാക്കണം, പിന്നെ പെട്ടി പാക്കിങ് ആക്കണം, പിന്നെ അതെല്ലാം നമുക്ക് നോക്കാം. അങ്ങനെ അതാ പാക്കെല്ലാം ആക്കാൻ ലാസ്റ്റ് ആകുമ്പോൾ ഇച്ചാന്റെ ഫ്രണ്ട്സ് എല്ലാം വന്നിട്ട് വേണ്ട സാധനമെല്ലാം അതിലൊക്കെ എല്ലാം ഇട്ടിട്ട് ഇതാ ഇച്ചാന്റെ ഫ്രണ്ട്സ് ഇതാ എല്ലാം പെട്ടിയെല്ലാം സെറ്റാക്കി എടുക്കുന്നുണ്ട് ഫൈനലൊക്കെ. അപ്പോഴത്തേക്കാകുമ്പോൾ ഇച്ച കുളിക്കാനെല്ലാം പോയി ഓരോടെ സെറ്റാക്കുമ്പോൾ പിന്നെ കുളിച്ചിട്ട് വന്നിട്ടാകുമ്പോൾ അസർ ബാങ്ക് കൊടുത്ത് പിന്നെ വന്നവർക്കെല്ലാം ഞാൻ ഇതാ സർവത്ത് കൊടുത്ത് പിന്നെ ചായ ഉണ്ടാക്കി കൊടുത്ത്. പിന്നെ അതിന് ശേഷം നടന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഇവിടെ കോത്ത് പിടിച്ചിട്ട് കരിയെല്ലാം ഇച്ചാന് ഇത് അൾക്കിട്ട് വന്ന് ഫസ്റ്റ് പോകുന്നില്ല, അതിന്റെ എല്ലാം കുറച്ച് ടെൻഷനുണ്ട്. ഇച്ച എല്ലാവരും കോത്ത് പിടിച്ചിട്ട് കരഞ്ഞിട്ടാണ് പോയത്. എല്ലാവർക്കും ഭയങ്കര ബേജാറായി. അങ്ങനെ ഇതാ പിന്നെ എനിക്ക് വീഡിയോ എടുക്കുന്നൊന്നും ബോധമുണ്ടായിട്ട് ഓർമ്മയുണ്ടായിട്ട് പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ അസർ ബാങ്ക് കൊടുത്തിട്ട് ഞാൻ പുറത്ത് പോയി കുറച്ച് സിയാർത്തെല്ലാം അവിടെ സിയാർത്താക്കാനെല്ലാം ഉണ്ട്, അതെല്ലാം കഴിഞ്ഞിട്ട് പോന്നതിലേറ്റ്. അങ്ങനെ ഇതാ മാരി ബാങ്ക് കൊടുത്തിട്ട് ഉമ്മാന്റെ ആങ്ങള വന്ന് കാക്ക. പിന്നെ ഓറും അങ്ങനെ കുറച്ച് നേരം ഉണ്ടായി, ഓറും അങ്ങനെ ഹോർലിക്സ് കുടിച്ചിട്ട് പോയി. പിന്നെ ഇതാ അങ്ങനെ ഇതാ വെച്ചാൽ ഫ്ലൈറ്റിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.